കൺസൾട്ടിംഗ് സേവന മേഖലയിലെ സൗദിവൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടം പ്രാബല്യത്തിൽ വന്നതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് പ്രാബല്യത്തിലായത്. ബന്ധപ്പെട്ട തൊഴിൽ മേഖലയിൽ 40% സൗദിവൽക്കരണം. സൗദി അറേബ്യയിലെ വിവിധ പ്രദേശങ്ങളിലെ പൗരന്മാർക്കും സ്ത്രീകൾക്കും കൂടുതൽ ഉത്തേജകവും ഉൽപാദനക്ഷമവുമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കം. Financial consulting specialist, business consulting specialist, cyber security consulting specialist, manager of project management, project management engineer, project management specialist തുടങ്ങിയവയാണ് രണ്ടാം ഘട്ടത്തിൽ കൺസൾട്ടിംഗ് സേവനങ്ങളുടെ സൗദിവൽക്കരണത്തിന് കീഴിലുള്ള പ്രധാന തൊഴിലുകളെന്ന് മന്ത്രാലയം വെളിപ്പെടുത്തി. തൊഴിൽ വിപണിയിൽ സൗദികളുടെ പങ്കാളിത്തം ഉയർത്തുന്നതിനായി ഈ തൊഴിലുകളുടെ രണ്ടാം ഘട്ട സൗദിവൽക്കരണത്തിന്റെ തുടർ നടപടികളും നടപ്പാക്കലും പ്രവർത്തിക്കുമെന്നും ധനമന്ത്രാലയവുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. സൗദിയിലെ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ തുടർച്ചയാണിത്. കൂടാതെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അവർക്ക് ഉത്തേജകവും ഉൽപാദനപരവും സുസ്ഥിരവുമായ തൊഴിൽ അന്തരീക്ഷവും പ്രദാനം ചെയ്യുന്നു. തൊഴിൽ വിപണിയിലെ അവരുടെ പങ്കാളിത്തത്തിന്റെ നിലവാരം ഉയർത്താനും സാമ്പത്തിക വ്യവസ്ഥയിൽ അവരുടെ സംഭാവന വർദ്ധിപ്പിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. ഇതോടെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയുമുണ്ട്.